ടി20 ലോകകപ്പിന് ശേഷം പുതിയ ഇന്ത്യൻ പരിശീലകൻ സ്ഥാനമേൽക്കുവാൻ വൈകുമെന്ന് സൂചന. നേരത്തെ ലോകകപ്പിന് തൊട്ടുപിന്നാലെ നടക്കുന്ന സിംബാബ്‌വെക്കെതിരായ ടി20 പരമ്പരയ്ക്ക് മുൻപേ പുതിയ കോച്ച് ആരാകുമെന്ന പ്രഖ്യാപനമുണ്ടാകുമെന്നും അധികപക്ഷം ഗൗതം ഗംഭീർ തന്നെയാകും ടീം പരിശീലകനാവുക എന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോഴിതാ സിംബാബ്‌വെ പര്യടനത്തിനായി നാഷണൽ ക്രിക്കറ്റ് അക്കാദമി തലവനായ VVS ലക്ഷ്മണാകും ഇന്ത്യൻ സംഘത്തെ പരിശീലിപ്പിക്കുക എന്ന വാർത്തയാണ് പുറത്തുവന്നിരിക്കുന്നത്. കഴിഞ്ഞ IPLൽ തിളങ്ങിയ യുവതാരങ്ങളും BCCIയുടെ സാധ്യതാ പട്ടികയിലുള്ള ചില താരങ്ങളും നിലവിൽ ലക്ഷ്മണിന്റെ മേൽനോട്ടത്തിൽ NCAയിൽ പരിശീലനത്തിലാണ്. റിയാൻ പരാഗ്, അഭിഷേക് ശർമ്മ, ഹർഷിത് റാണ, നിതീഷ് കുമാർ റെഡ്ഡി എന്നീ താരങ്ങൾക്കൊപ്പം ലോകകപ്പ് ടീമിൽ ഉള്ള ചില താരങ്ങളും ഈ ടീമിലുണ്ടാകും. വിശ്രമം ആവശ്യപ്പെട്ടില്ലെങ്കിൽ ഹാർദിക് പാണ്ഡ്യ തന്നെയായിരിക്കും ടീം നായകനാവുക. ഒന്നാം വിക്കറ്റ് കീപ്പർ ഓപ്ഷനായി സഞ്ജു സാംസണിനെയും പരിഗണിച്ചേക്കും. ഈ മാസം 22-നോ 23-നോ ആകും ടീം പ്രഖ്യാപനം. ഇത്തവണത്തെ ടി20 ലോകകപ്പോടെ സ്ഥാനമൊഴിയുന്ന പരിശീലകൻ രാഹുൽ ദ്രാവിഡിന് പകരം സ്ഥാനമേൽക്കുന്നത് ആരായാലും ശ്രീലങ്കൻ പര്യടനത്തോടെയാകും ചുമതല ഏറ്റെടുക്കുക. ജൂലൈ അവസാനമാണ് ഇന്ത്യയുടെ ശ്രീലങ്കൻ പര്യടനം.